ആത്മോപദേശ ശതകം വ്യാഖ്യാനത്തിൻ്റെ ഓഡിയോ ബുക്ക് നമുക്ക് തുടർന്ന് കേൾക്കാം. പതിനാലാം ശ്ലോകം. ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീലെന്നു ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം. ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങും, മൂന്ന് ലോകങ്ങളെയും കടന്ന് ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നതും ത്രിപുടി മുടിഞ്ഞ് അറിവ്, അറിയപ്പെടുന്ന വസ്തു, അറിയുന്നവൻ എന്ന ഭേദമില്ലാത്തതും തെളിഞ്ഞിടുന്ന ദീപം അനുഭവസ്വരൂപമായി സ്വയം പ്രകാശിച്ചു വിളങ്ങുന്നതുമായ ബോധസത്യം കപടയതിക്ക് കടസ്ഥമാകുകയില്ല. രാഗദ്വേഷങ്ങൾ പോകാത്ത കപട സന്യാസിക്ക് അനുഭവപ്പെടുകയില്ല എന്ന് ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന് ഉപനിഷത്തുക്കൾ പ്രഖ്യാപിച്ചിട്ടുള്ളതോർത്ത് അർപ്പണബുദ്ധിയോടെ സാധനകൾ അനുഷ്ഠിക്കണം. മൂന്ന് ലോകങ്ങളെയും കടന്ന് ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നതും അറിവ്, അറിയപ്പെടുന്ന വസ്തു, അറിയുന്നവൻ എന്ന ഭേദമില്ലാത്തതും അനുഭവസ്വരൂപ അനുഭവസ്വരൂപമായി സ്വയം പ്രകാശിച്ചു വിളങ്ങുന്നതുമായ ബോധസത്യം രാഗദ്വേഷങ്ങൾ പോകാത്ത കപട സന്യാസിക്ക് അനുഭവപ്പെടുകയില്ല എന്ന് ഉപനിഷത്തുക്കൾ പ്രഖ്യാപിച്ചിട്ടുള്ളതോർത്ത് അർപ്പണബുദ്ധിയോടെ സാധനകൾ അനുഷ്ഠിക്കണം. ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം. അറിവും അറിയപ്പെടുന്ന വസ്തുവും അറിയുന്നയാളും ചേർന്നതാണ് ത്രിപുടി. പ്രപഞ്ചാനുഭവം ആർക്ക് എവിടെയായാലും ഈ ത്രിപുടിയിൽ ഒതുങ്ങുന്നു. സൂക്ഷ്മജഡമായ മനസ്സും സുഖദുഃഖാത്മകമായ അതിൻ്റെ ദ്വന്ദ്വ അനുഭവഭൂതിയുമാണ് ദ്വന്ദ്വ അനുഭൂതിയുമാണ് ത്രിപുടിയിലെ അറിവ്. സൂക്ഷ്മജഡമായ മനസ്സും സുഖദുഃഖാത്മകമായ അതിൻ്റെ ദ്വന്ദ്വ അനുഭൂതിയുമാണ് ത്രിപുടിയിലെ അറിവ്. പ്രപഞ്ചത്തിലെ സ്ഥൂലജഡ പദാർത്ഥങ്ങളാണ് അറിയപ്പെടുന്ന വസ്തുക്കൾ. സൂക്ഷ്മജഡത്തെയും സ്ഥൂലജഡത്തെയും പിന്നിൽ നിന്നുകൊണ്ട് അറിഞ്ഞനുഭവിക്കുന്ന ഞാൻ ഞാൻ എന്ന ബോധമാണ് അറിയുന്നയാൾ. ത്രിപുടിയിലെ ജ്ഞാനവും ജ്ഞേയവും ജ്ഞാതാവും തികച്ചും സാപേക്ഷങ്ങളായ താൽക്കാലിക പ്രതിഭാസങ്ങളാണ്. ഇവയിൽ ഓരോന്നും മറ്റു രണ്ടെണ്ണത്തെയും ആശ്രയിച്ചേ നിലനിൽപ്പുള്ളൂ. സങ്കല്പത്തെയും ഞാനെന്ന ബോധത്തെയും ആശ്രയിച്ച് സ്ഥൂലപ്രപഞ്ചം സ്ഥിതി ചെയ്യുന്നു. സ്ഥൂലപ്രപഞ്ചത്തെ ആശ്രയിച്ച് സങ്കല്പവും ഞാനെന്ന ബോധവും സ്ഥിതി ചെയ്യുന്നു. ഞാനെന്ന ബോധത്തെ ആശ്രയിച്ച് സങ്കല്പവും സ്ഥൂലപ്രപഞ്ചവും നിലനിൽക്കുന്നു. ഇവയിലൊന്നില്ലെങ്കിൽ മറ്റു രണ്ടുമില്ല. ഇതിനെന്താണർത്ഥം?
ഇവ മൂന്നും ഒരു ഇന്ദ്രജാലം മാത്രമാണ് എന്ന് ഇവയുടെ അന്യോന്യാശ്രയത്വം വിളിച്ചറിയിക്കുന്നു. ഇവ മൂന്നും ഒരു ഇന്ദ്രജാലം മാത്രമാണെന്ന് ഇവയുടെ അന്യോന്യാശ്രയത്വം വിളിച്ചറിയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ ഇന്ദ്രജാലത്തിന് ആശ്രയമായി നിരപേക്ഷമായ സ്വതന്ത്രമായ ഒരധിഷ്ഠാനം, ഒരൈന്ദ്രജാലികൻ ഉണ്ടായേ പറ്റൂ. ലോകത്താർക്കും നിഷേധിക്കാനാവാത്ത ഒരു വസ്തുതയാണിത്. അന്യോന്യാശ്രയബദ്ധമായ കൺകെട്ടവസാനിച്ചാൽ മാത്രമേ ഐന്ദ്രജാലികനെ കാണാനൊക്കൂ. അങ്ങനെ ത്രിപുടി മുടിഞ്ഞു കഴിയുമ്പോൾ ത്രിഭുവന പ്രതിഭാസത്തിന് ആധാരമായിരുന്നതും അനന്തവുമായ സത്യം സ്വയം പ്രകാശിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് ത്രിലോകങ്ങളുടെ അതിരുകളെയും അതിക്രമിച്ച് ആദ്യന്തരഹിതമായി ദേശകാലാതീതമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ദീപമായി ഗുരുദേവൻ ഈ ശ്ലോകത്തിൽ അഖണ്ഡബോധ സത്യത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള സത്യം കപടസന്യാസിമാർക്ക് കൈവരികയില്ല എന്നുള്ള ഉപനിഷത്ത് പ്രഖ്യാപനങ്ങൾ ഓർത്തുകൊള്ളേണ്ടതാണ്. ഇവിടെ ത്രിഭുവനസീമ കടന്ന് തിങ്ങി വിങ്ങുന്നതാണ് പരമാത്മസ്വരൂപമെന്ന് പറയുമ്പോൾ ചില vedanta സിദ്ധാന്തങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. അഖണ്ഡബോധമാണ് ബ്രഹ്മമെങ്കിലും സാധാരണക്കാരന് പ്രപഞ്ചവും ബ്രഹ്മവുമായുള്ള ബന്ധം ഒട്ടൊന്ന് വെളിപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി സത്യദർശികൾ പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മത്തിൻ്റെ നാലിലൊരു ഭാഗത്തു മാത്രമേ പ്രപഞ്ച പ്രതിഭാസമുള്ളൂ എന്നാണ്. പരമാത്മാവിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും പ്രപഞ്ചത്തിൻ്റെ നിഴൽ പോലുമില്ലാതെ ദിവ്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നാണ്. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി, പുരുഷസൂക്തം എന്നാണ് പുരുഷസൂക്തം മൂന്നാം മന്ത്രം പ്രഖ്യാപിക്കുന്നത്. Bhagavad Gita യിൽ വിഭൂതിയോഗമെന്ന പത്താം അധ്യായത്തിൻ്റെ ഒടുവിൽ ഭഗവാനും അർജുനനോട് ഇങ്ങനെ പറഞ്ഞു കാണുന്നു: അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിദം കൃത്സ്നം ഏകാംശേന സ്ഥിതോ ജഗത്. Bhagavad Gita പത്ത് നാൽപ്പത്തിരണ്ട്. അർജുന, അല്ലെങ്കിൽ എന്തിനാണ് നീ ഇതൊക്കെ അറിയുന്നത്? ഞാൻ എൻ്റെ ഒരംശം കൊണ്ട് സകല പ്രപഞ്ചത്തെയും ഉളവാക്കി പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കപടയതികൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഉപനിഷദുക്തികൾ അനേകമുണ്ട്. ഗുരുദേവൻ തന്നെ ഭാഷാന്തരപ്പെടുത്തിയിട്ടുള്ള ഈശാവാസ്യ ഉപനിഷത്തിലെ ഒരു മന്ത്രം ഇവിടെ ഉദ്ധരിക്കാം. അവിദ്യയെ ഉപാസിക്കുന്നവരന്ധതമസ്സിലും പോകുന്നു വിദ്യാരതരങ്ങള് പോകുന്നു വിദ്യാരതരങ്ങതേക്കാൾ കൂരിരുട്ടിലും. ഈശാവാസ്യോപനിഷത്ത് പതിനൊന്ന്. ഭൗതിക സുഖഭോഗങ്ങളിൽ ഉഴന്നു നടക്കുന്നവർ കൊടിയ ഇരുട്ടിലാണ്. വിദ്യാമാർഗത്തിൽ ചരിച്ച് പരമലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് വഴിയിൽ രമിച്ചു നിന്നു പോകുന്നവർ അതിനേക്കാൾ കൂരിരുട്ടിലാണ്. ഏഴ് മുതൽ പതിനാല് വരെയുള്ള ശ്ലോകങ്ങളിൽ ഒരു സാധകന്റെ വ്യക്തിനിഷ്ഠമായ സാധനകൾ ക്രമേണ വളർന്ന് പരമാത്മ സാക്ഷാത്കാരം വരെ എത്തിച്ചേരുന്ന പ്രക്രിയ സുസൂക്ഷ്മം ചിത്രീകരിച്ചിട്ട് ഈ സാധനാഘട്ടങ്ങൾ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന ചില വിശിഷ്ട അനുഭൂതികളെയും വെളിപ്പെടുത്തുന്ന പ്രപഞ്ച രഹസ്യങ്ങളെയും ചിത്രീകരിക്കുകയാണ് അടുത്ത ഏതാനും പദ്യങ്ങളിൽ. കാലബോധം പ്രപഞ്ച ചലനങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നു എന്നാണല്ലോ നാം കണക്കാക്കുന്നത്. ലോകം കാലചക്രത്തിൽ കറങ്ങുന്നു എന്ന പറച്ചിൽ തന്നെ അങ്ങനെയുണ്ടായതാണല്ലോ. പക്ഷെ അല്പം ആലോചിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും, കാലാനുഭവം മനസ്സിൻ്റെ വെറും കൽപ്പന മാത്രമാണ്. ചില പ്രാപഞ്ചിക വസ്തുക്കളുടെ ചലനങ്ങളെ അളവുകോലായി സ്വീകരിച്ചുകൊണ്ട് അഖണ്ഡവും അചഞ്ചലവുമായ ഏതോ ഒന്നിനെ ഖണ്ഡം ഖണ്ഡമാക്കി കൽപ്പിക്കുന്നതാണ് കാലമെന്നറിയപ്പെടുന്നത്. ഒരു ഘടികാരത്തിൻ്റെ സൂചി ചലിക്കുമ്പോൾ ഏതോ ഒന്നിനെ നാം സെക്കൻഡുകളായും മിനിറ്റുകളായും മുറിക്കുന്നു. ഏതിനെയാണ് ഇങ്ങനെ വിഭജിക്കുന്നത്? ഭൂമിയുടെ ചലനത്തെ ആസ്പദമാക്കി നാം ഏതോ ഒന്നിനെ പകലായും രാത്രിയായും മുറിക്കുന്നു. ഏതിനെയാണ് ഇങ്ങനെ മുറിക്കുന്നത്? ഈ വിഭജനം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നുണ്ടോ? സൂര്യനിൽ ആൾക്കാർ താമസമുണ്ടെങ്കിൽ അവർ രാത്രിയും പകലും നിശ്ചയിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇങ്ങനെ ചിന്തിച്ചു പോയാൽ കാലം അവരവർ ചില പ്രത്യേക പ്രപഞ്ച ചലനങ്ങളെ ആസ്പദമാക്കി ഇഷ്ടം പോലെ കൽപ്പിച്ചുണ്ടാക്കുന്ന ഒരു മിഥ്യാ പ്രതിഭാസമാണെന്നാർക്കും ബോധ്യപ്പെടും. മിഥ്യാസങ്കല്പമായ കാലത്തെ ആശ്രയിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ കഥ അപ്പോഴെന്താകും? ഈ ചിന്ത ഇവിടെ നിൽക്കട്ടെ. നമ്മുടെ ബുദ്ധിക്ക് പിടിച്ചെടുക്കാൻ കഴിയാത്ത ഏതോ അഖണ്ഡ വസ്തുവിൽ ഉളവാകുന്ന ചലനങ്ങളാണ് കാലസങ്കല്പത്തിന് കാരണമെന്ന് കണ്ടുവല്ലോ. ആ അഖണ്ഡ വസ്തു തന്നെയാണ് വേദാന്തിയുടെ കാലസ്വരൂപിയായ പരബ്രഹ്മം. അതിൻ്റെ അഖണ്ഡതയെ വെളിപ്പെടുത്തി തരുന്ന വിദ്യയാണ് ബ്രഹ്മവിദ്യ. ബ്രഹ്മവിദ്യയുടെ അനുഭൂതി മണ്ഡലത്തിലേക്ക് കടക്കുന്നവർ കാലസങ്കല്പത്തിന് അതീതരായി തീരുന്നു എന്നാണ് ഗുരുദേവൻ അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.